നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. കണ്ണൂർ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യാജ പോക്സോ പരാതി സസ്പെൻഡ് ചെയ്യപ്പെട്ട അധ്യാപകന് ഒടുവിൽ നീതി. അധ്യാപകനായ PG സുധിയെ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. വിദ്യാർത്ഥികൾക്ക് നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന പരാതി വ്യാജമെന്ന് കണ്ടെത്തിയ പോലീസ് അധ്യാപകനെതിരെ ഗൂഢാലോചന നടത്തിയവരുടെ പേരിൽ കേസെടുത്തു.
എന്നെ പോക്സോയിൽ ഉൾപ്പെടുത്തി എന്നെ ഒരു പോക്സോക്കാരനായി മാത്രം ചിത്രീകരിക്കപ്പെട്ടു. ഞാൻ അതിൽ നിന്ന് പിന്നെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്, ഞാൻ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിലേക്ക് മാറി വരുമ്പോൾ എൻ്റെ സമൂഹം അറിയുന്നില്ല. മയക്കുമരുന്നിൻ്റെയൊക്കെ അടിമകളായിട്ടുള്ള ആളെ പോലെ ഞാനങ്ങനെ പതുങ്ങി ഗ്രൗണ്ടിലേക്ക് എത്തുകയും കുട്ടികളെ പിന്നെ ഡ്രസ്സ് അയച്ചിട്ട് മാറുന്ന കുട്ടികളെ റൂമിലേക്ക് കയറുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും തുറിച്ചു നോക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പരാതിയിലാണ് എന്നെ സസ്പെൻഡ് ചെയ്തത്.
എനിക്കെതിരായ പരാതി പലവട്ടം മാറ്റി എഴുതിയിട്ടുണ്ട്. പല കുട്ടികളും പോലീസിൽ പരാതിയിൽ ഒപ്പിടുകയോ പരാതി വായിച്ചു നോക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഇല്ലാത്ത ആരോപണം വന്നതോടെ ആകെ മാനസിക ബുദ്ധിമുട്ടിലായി. ജീവിതം അവസാനിപ്പിക്കണമെന്ന് പലവട്ടം തോന്നി. സമൂഹത്തിൽ എങ്ങനെ ജീവിക്കുമെന്ന് ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ രക്ഷകരായി പലരും വന്നു. അങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരികെ എത്തുന്നത്. 2022 ഒക്ടോബറിൽ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് നൽകിയ പോക്സോ പരാതിയിലാണ് അധ്യാപകനെതിരെ നടപടിയെടുക്കുന്നത്. തുടക്കത്തിൽ പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടതിനാൽ പോലീസ് കേസെടുത്തിരുന്നില്ല. പിന്നീട് രക്ഷിതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് വീണ്ടും അന്വേഷിച്ചു. എന്നാൽ അന്വേഷണത്തിനൊടുവിൽ അത് കള്ളപ്പരാതിയെന്ന് എടക്കാട് പോലീസ് കണ്ടെത്തി. സുധിയെ ജോലി തിരിച്ചെടുക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും വിധിച്ചു. മാനേജ്മെന്റിനും ചില അധ്യാപകർക്കും സുധിയോടുള്ള വൈകാര്യമാണ് പരാതിക്ക് പിന്നിലെന്ന് കണ്ടെത്തി. സ്കൂളിനെതിരായ വിജിലൻസ് കേസിലുൾപ്പെടെ അധ്യാപകൻ മൊഴി നൽകിയതായിരുന്നു പ്രകോപനം. വ്യാജ പരാതി നൽകിയതിന് രക്ഷിതാവിനെതിരെയും ഹെഡ്മാസ്റ്റർ സുധാകരൻ, അധ്യാപകൻ സജി, PTA president Ranjith എന്നിവർക്കെതിരെയും പോലീസ് സ്വമേധയാ കേസെടുത്തു. നിരപരാധിത്വം തെളിഞ്ഞതോടെ അധ്യാപകന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ സർക്കാർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ സ്കൂൾ മാനേജ്മെന്റ് കോടതി കയറി. ആവശ്യം ഹൈക്കോടതി തള്ളിയതോടെ കഠിനകാലം കഴിഞ്ഞ ആശ്വാസത്തിലാണ് അധ്യാപകൻ. ThirdEye News, Kannur.